ദൈവശക്തി ചാൾസ് ജി ഫിന്നിയുടെ ശുശ്രൂഷയിൽ. ഫിന്നി ഒരു നിയമവിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ബൈബിളിനെക്കുറിച്ച് താല്പര്യം തോന്നിയിട്ട് അതിന്റെ ഒരു കോപ്പി വില കൊടുത്ത് വാങ്ങി വായിച്ചു. എങ്കിലും പള്ളികളിലെ പ്രാർത്ഥനയിലൊന്നും തനിക്ക് താല്പര്യമില്ലായിരുന്നു. അവർ ഫിന്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ യാതൊരു മറുപടിയും കിട്ടാത്ത ഇത്തരം പ്രാർത്ഥനകൾ കൊണ്ട് എന്താണ് ഗുണം എന്നായിരുന്നു ഫിന്നിയുടെ മറുപടി. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തന ഫലമായി ആഴമായ പാപബോധമുള്ളവനായി തീർന്ന ഫിന്നി 1821 ഒക്ടോബർ മാസത്തിൽ വളരെ വ്യക്തമായി ക്രിസ്തുവിന്റെ ശക്തി തിരിച്ചറിഞ്ഞു. അതേ ദിവസം വൈകുന്നേരം തന്നെ പരിശുദ്ധാത്മാ അഭിഷേകവും പ്രാപിച്ചു. ഇതിനെക്കുറിച്ച് ഫിന്നിയുടെ വാക്കുകൾ: 1821 ഒക്ടോബർ 10-ാം തീയതി രാവിലെ ശക്തിയായ മാനസാന്തര അനുഭവം എനിക്കുണ്ടായി. അന്ന് വൈകിട്ട് തന്നെ പരിശുദ്ധാത്മാവിലുള്ള സ്നാനവും എനിക്ക് ലഭിച്ചു. അതിന്റെ ശക്തി എന്റെ ശരീരത്തിലും ആത്മാവിലും കൂടെ തുളച്ചു കയറുന്നത് പോലെ തോന്നി. ഭയങ്കരമായ ആ ശക്തിയാൽ നിറഞ്ഞ് ഞാൻ സംസാരിച്ച വാക്കുകൾ അവിടെ കൂടിയിരുന്നവരുടെ മാനസാന്തരത്തിന് തൽക്ഷണം കാരണമായി. എന്റെ വാക്കുകൾ ആളുകളുടെ ഹൃദയത്തിൽ മൂർച്ചയുള്ള അമ്പുകൾ പോലെ തറച്ചു. അവരുടെ ഉള്ളിൽ വാൾ കൊണ്ടെന്ന പോലെ മുറിവുകൾ ഉണ്ടായി. ചുറ്റിക കൊണ്ടെന്ന പോലെ അവരുടെ ഹൃദയത്തെ തകർത്തു. നിരവധി പേർക്ക് ഇതേപോലെ അനുഭവപ്പെട്ടു. ഈ ശക്തി അത്ഭുതകരം തന്നെ. പലപ്പോഴും ദൈവവചനത്തെ വഹിക്കുവാൻ പ്രാപ്തിയില്ലാതെ ജനങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും ലളിതവും സാധാരണവുമായ വാക്കുകൾ പോലും ആളുകളുടെ ഉള്ളിൽ വലിയ ആഘാതം ഏൽപ്പിക്കുമായിരുന്നു. വെട്ടിയിട്ട പോലെ അവർ നിലത്ത് വീണ് ബലമില്ലാത്തവരായി മരിച്ചവരെ പോലെ കിടന്നു. ചില സന്ദർഭങ്ങളിൽ എനിക്ക് ഒരു വാക്കുപോലും ഉച്ചരിക്കുവാനുള്ള ശേഷിയില്ലാതെ പ്രാർത്ഥിക്കുവാനോ പ്രബോധിപ്പിക്കുവാനോ ബലമില്ലാത്ത സ്ഥിതിയിൽ ആയിത്തീർന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ശക്തിയാൽ നിറയപ്പെടുന്ന ആളുകളുടെ ചുറ്റുപാടുകളിലേക്കും ശക്തി വ്യാപിക്കാറുണ്ട്. പലപ്പോഴും യോഗത്തിൽ സംബന്ധിക്കുന്ന നിരവധി പേർ ഈ ശക്തി ലഭിച്ചിട്ട് ആ അന്തരീക്ഷം മുഴുവനും ദൈവിക ജീവനാൽ നിറയപ്പെടുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അതുവഴി നടന്നു പോകുന്നവർക്ക് പോലും പാപബോധമുണ്ടാവുകയും അവർ ഉടൻ തന്നെ മാനസാന്തരപ്പെട്ട് കർത്താവിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനികൾ തങ്ങളെ തന്നെ താഴ്ത്തുകയും സമർപ്പണം പുതുക്കുകയും ചെയ്തുകൊണ്ട് ദൈവശക്തിക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഈ വിധത്തിലുള്ള ആത്മസ്നാനം പ്രാപിക്കുകയും ദൈവകരങ്ങളിൽ ഏറ്റവും പ്രയോജനമുള്ളവരാകുകയും ചെയ്യുന്നു. തങ്ങളുടെ ആയുസ്സിൽ അതുവരെ നേടിയതിനേക്കാൾ അധികം പേരെ ഒറ്റ ദിവസം കൊണ്ട് കർത്താവിങ്കിലേക്ക് നയിക്കുവാൻ അവർക്കിടയാകാറുണ്ട്. ഈ ശക്തി തങ്ങളിൽ നിലനിൽക്കുന്നതിനാവശ്യമായ വിനയമുള്ളിടത്തോളം മാനസാന്തരത്തിന്റെ ഒരു പ്രത്യേക അനുഭവം തുടരുകയും അതിന്റെ സ്വാധീനം കൊണ്ട് ആ സമൂഹവും ആ പ്രദേശം മുഴുവനും ക്രിസ്തുവെങ്കിലേക്ക് വരുവാൻ ഇടയാവുകയും ചെയ്യുന്നു.
ആ പ്രഭാതത്തിൽ ദൈവശക്തിയാൽ സ്പർശിക്കപ്പെട്ട് ഫിന്നി ആത്മസ്നാനമെന്ന് സംബോധന ചെയ്തിരിക്കുന്ന അനുഭവം പ്രാപിച്ചതു മുതൽ ദൈവം അദ്ദേഹത്തെ ശക്തമായി ഉപയോഗിക്കുവാൻ തുടങ്ങി. അന്ന് താൻ ആരെല്ലാമായി സംസാരിച്ചുവോ അവരൊക്കെയും ഉടൻ തന്നെ പാപബോധമുള്ളവരായി യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. താൻ വക്കീൽ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങി ജനങ്ങളോടെല്ലാം രക്ഷയെക്കുറിച്ച് പറയുവാൻ തുടങ്ങി. ആദ്യ ദിവസം തന്നെ സാർവലൗകിക മതക്കാരനായ ഒരാളും ഒരു മദ്യവിൽപ്പനക്കാരനും രക്ഷിക്കപ്പെട്ടു. ഈ വാർത്ത പെട്ടെന്ന് ഗ്രാമങ്ങളിലെങ്ങും പരന്നു. അന്ന് വൈകിട്ട് യോഗമില്ലാത്ത ദിവസമായിരുന്നിട്ടും ആളുകളെല്ലാം പള്ളിയിൽ വന്നുകൂടി. സകലരും മൗനമായിരുന്നതേയുള്ളൂ. അതുകൊണ്ട് ഒടുവിൽ ഫിന്നി എഴുന്നേറ്റ് തനിക്കുണ്ടായ അനുഭവം പ്രസ്താവിച്ചു. ഉടൻ തന്നെ പലരും പാപബോധമുള്ളവരായി തീർന്നു. അന്നു മുതൽ കുറെ കാലത്തേക്ക് പള്ളിയിൽ തുടർച്ചയായി എന്നും രാത്രി യോഗങ്ങൾ നടന്നു. അത് മുഖാന്തരം ഫിന്നിയുടെ മുൻ സുഹൃത്തുക്കളിൽ ഒരാൾ ഒഴികെ എല്ലാവരും സമീപ പ്രദേശത്തുള്ള അനേകരും കർത്താവിനെ സ്വീകരിച്ചു. ക്രമേണ ഫിന്നി ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. യോഗം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം യോഗത്തിനായി പോകുന്ന സമയം പള്ളിക്ക് സമീപമെത്തിയപ്പോൾ അതിഭയങ്കരമായ പ്രകാശം ഫിന്നിയുടെ മേൽ പതിച്ചു. താൻ നിലത്ത് വീണു. നട്ടുച്ച നേരത്തെ സൂര്യനേക്കാൾ തേജസ്സുള്ളതായിരുന്നു ആ ദൈവിക പ്രകാശം. അപ്പോസ്തലനായ പൗലോസിന് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ചുണ്ടായതുപോലുള്ള ഒരു ദർശനമായിരുന്നു അത്. അനേകർ രക്ഷിക്കപ്പെട്ടു. ചിലർക്ക് രോഗസൗഖ്യം ലഭിച്ചു. രക്ഷിക്കപ്പെടാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഈറ്റുനോവോടെ പ്രാർത്ഥിക്കുക എന്നത് എന്താണെന്ന് അന്ന് ഫിന്നിക്ക് മനസ്സിലായി. സിയോനോ നോവ് കിട്ടിയ ഉടൻ തന്നെ മക്കളെ പ്രസവിച്ചിരിക്കുന്നു എന്ന വാക്യം ദൈവം തന്റെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ചു. 1824 തനിക്ക് പട്ടത്വം ലഭിച്ച ശേഷം ആദ്യത്തെ തുടർച്ചയായ യോഗങ്ങൾ ന്യൂയോർക്കിലെ ഇവാൻസ് മിൽസിൽ വെച്ചായിരുന്നു. അനേകം ആഴ്ചകൾ താൻ പ്രസംഗിച്ചെങ്കിലും യാതൊരു ഫലവും കണ്ടില്ല. ഒന്നുകിൽ കർത്താവിന് അനുകൂലമായി അല്ലെങ്കിൽ എതിരായി ഒരു തീരുമാനമെടുക്കുക എന്ന് ഒരു യോഗത്തിൽ ഫിന്നി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇത് ജനങ്ങളെ കുപിതരാക്കി. പിറ്റേ ദിവസം മുഴുവനും ഫിന്നി ഉപവാസത്തിലും പ്രാർത്ഥനയിലും സമയം ചെലവഴിച്ചു. അന്നത്തെ രാത്രി യോഗത്തിൽ അസാധാരണമായ ദൈവശക്തിയും അഭിഷേകവും തന്റെ മേൽ പകരപ്പെടുന്ന അനുഭവം ഉണ്ടായി. ജനങ്ങളിൽ പാപബോധത്തിന്റെ ഒരു തരംഗം തന്നെ ഉണ്ടായി. തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന അഭ്യർത്ഥനയുമായി ആ രാത്രി മുഴുവനും ആളുകൾ തന്നെ സമീപിച്ചു. കടുത്ത നിരീശ്വരവാദികൾ പോലും അന്ന് രക്ഷിക്കപ്പെട്ടു. ആ സംഭവത്തെ തുടർന്ന് അമേരിക്കയിലുടനീളവും ഇംഗ്ലണ്ടിലുമെല്ലാം വലിയ ശക്തിയോടെ സുവിശേഷം പ്രസംഗിച്ച് ആളുകളെ പാപബോധത്തിലേക്കും സമർപ്പണത്തിലേക്കും നയിക്കുന്നതിന് ഫിന്നിക്ക് സാധിച്ചു. ചില യോഗങ്ങളിൽ ദൈവശക്തിയുടെ ഭയങ്കരത്വം നിമിത്തം ശ്രോതാക്കൾ മുഴുവനും എഴുന്നേറ്റ് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനും ചിലർ വീണുകിടക്കുന്നതിനും ഇടയായി. ഫിന്നിക്ക് തന്നെ ചിലപ്പോൾ ദൈവശക്തി മുഖാന്തരം കാലുകൾ നിലത്തുനിന്നും പൊങ്ങിപ്പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
മറ്റു ചിലപ്പോൾ ദൈവശക്തിയുടെയും തേജസ്സിന്റെയും മേഘം തന്റെ മേൽ ഇറങ്ങി വരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. തന്റെ യോഗങ്ങൾ നടക്കുന്ന പട്ടണങ്ങളിൽ ഒരു പ്രത്യേക ശാന്തതയും ദൈവഭയവും വ്യാപരിക്കുന്നതായി അക്രൈസ്തവർ പോലും സാക്ഷിച്ചിട്ടുണ്ട്. യോഗം നടക്കുന്ന പട്ടണത്തോട് സമീപിക്കുമ്പോൾ തന്നെ രക്ഷിക്കപ്പെടാത്തവർക്ക് ആഴമായ പാപബോധമുണ്ടാകാറുണ്ട്. ന്യൂയോർക്കിലെ ഒരു പട്ടണത്തിൽ ഫിന്നി പാപം, അവിശ്വാസം എന്നിവയെക്കുറിച്ച് പ്രസംഗിക്കുവാൻ തുടങ്ങി. ഏകദേശം 15 മിനിറ്റിനകം ദൈവത്തിൽ നിന്നുള്ള വിശുദ്ധമായ ഒരു ഭയം ജനങ്ങളുടെ മേൽ വ്യാപിച്ചു. ആളുകൾ ഇരിപ്പിടങ്ങളിൽ നിന്നും താഴെ വീണുകിടന്ന് ദൈവത്തിന്റെ കരുണയ്ക്കായി നിലവിളിച്ചു തുടങ്ങി. ഫിന്നി അതേക്കുറിച്ച് പറയുന്നു, എന്റെ രണ്ടു കൈയിലും ഓരോ വാൾ ഉണ്ടായിരുന്നാൽ പോലും അവർ വീണ അത്രയും വേഗത്തിൽ എനിക്ക് അവരെ വെട്ടിയിടുവാൻ കഴിയുമായിരുന്നില്ല. എല്ലാവരും തന്നെ ഒന്നുകിൽ മുട്ടിന്മേൽ നിന്നു, അല്ലെങ്കിൽ വീണുകിടന്നു. 1826-ൽ ന്യൂയോർക്കിലെ ഔബേണിലുള്ള തിയോളജിക്കൽ സെമിനാരിയിലെ പ്രൊഫസർമാർ ഫിന്നിയുടെ ശുശ്രൂഷയെ എതിർത്തു. ഫിന്നി യോഗം നടത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളിലെ ശുശ്രൂഷകന്മാർക്ക് അവർ കത്തുകൾ എഴുതി തന്റെ ഉണർവ് യോഗങ്ങളെ എതിർത്തു. തന്റെ ശുശ്രൂഷയെ അവഹേളിക്കുന്നതിന് വല്ല തുമ്പും കിട്ടുവാൻ അവർ ഒറ്റുകാരെ ഫിന്നിയുടെ യോഗങ്ങളിലേക്ക് അയച്ചു. ഒരു ദിവസം ഫിന്നി പതിവ് പോലെ ദീർഘനേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ദർശനത്തിൽ പ്രത്യക്ഷനായി. കർത്താവിന്റെ സാമീപ്യം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഏറ്റവും അടുത്ത് വ്യക്തമായി അനുഭവപ്പെട്ടു. എന്റെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ ദൈവസാന്നിധ്യം നിരന്തരം വിറയലുണ്ടായി. സീനായ് മലമുകളിൽ ഇടിമുഴക്കത്തോടെ ദൈവം ഇറങ്ങിയപ്പോൾ അടുത്തുപോയി നിൽക്കുന്ന പ്രതീതിയായിരുന്നു അത്. എന്നാൽ ഓടി അകലുന്നതിന് പകരം ദൈവത്തോട് കൂടുതൽ അടുത്തു ചെല്ലുവാനാണ് ഫിന്നിക്ക് തോന്നിയത്. ദൈവ സാന്നിധ്യം കൊണ്ട് നിറയും തോറും താൻ ദാനിയേലിനെ പോലെ പരവശനായി തീർന്നു. ദൈവം തനിക്ക് പ്രത്യേകമായ വാഗ്ദത്തം നൽകിയത് തന്റെ ശുശ്രൂഷയ്ക്ക് നേരെയുള്ള യാതൊരു എതിർപ്പുകളും ഫലിക്കുകയില്ലെന്നായിരുന്നു. അതുകൊണ്ട് എതിർക്കുന്ന ശുശ്രൂഷകന്മാരോട് തനിക്ക് സ്നേഹവും അനുകമ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രതിയോഗികൾക്ക് നേരെ വൈരാഗ്യം വിശുദ്ധമായ ആ മനസ്സിൽ അല്പം പോലും ഉണ്ടായിരുന്നില്ല. ചില അവസരങ്ങളിൽ സ്വതവേ കഠിനഹൃദയരായ ചില വ്യക്തികളോട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്നും എന്താണ് സംസാരിക്കേണ്ടതെന്നും വളരെ വിശദമായ വെളിപ്പാട് ദൈവം തനിക്ക് നൽകിയിരുന്നു. അതിൻ പ്രകാരം താൻ സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ പരിവർത്തിക്കുകയും അവർ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. താൻ ഏത് സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യണമെന്നും എവിടെ ചെയ്യരുതെന്നുമുള്ള കാര്യങ്ങൾ ദൈവം തുടർച്ചയായി അറിയിച്ചുകൊണ്ടിരുന്നു. ഫിന്നിയുടെ ശുശ്രൂഷയിൽ ആളുകൾ ദൈവശക്തിക്ക് അധീനപ്പെട്ടത് ഫിന്നിയുടെ സാന്നിധ്യം മുഖാന്തരമല്ല, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ടായിരുന്നു. യോഗ സ്ഥലത്ത് വെച്ച് ദൈവശക്തിയാൽ സ്പർശിക്കപ്പെടുന്നവർ വീട്ടിലെത്തിയിട്ടും ദൈവശക്തിയുടെ വ്യാപാരം അവരെ വിട്ടുമാറിയില്ല.
തങ്ങളുടെ ഹൃദയം അനുതാപമുള്ളതാവുകയും കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് സമർപ്പിക്കുകയും ചെയ്തിട്ടല്ലാതെ അവർക്ക് മറ്റു ജോലികൾ ചെയ്യുവാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഔബേണിലുള്ള പ്രസിദ്ധനായ ഒരു വ്യാപാരി തന്റെ ഭാര്യയ്ക്കുണ്ടായ ക്രിസ്തീയ അനുഭവത്തെ ശക്തിയായി എതിർക്കുകയും അനേക ദിവസങ്ങൾ യോഗത്തിന് പോകാതെ അവളെ തടയുകയും ചെയ്തു. ഒരു രാത്രി യോഗത്തിനു മുമ്പായി അവൾ ദീർഘനേരം പ്രാർത്ഥിച്ചു. തന്റെ ഭർത്താവ് വീട്ടിൽ വന്നപ്പോൾ അവളെ യോഗത്തിന് കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. അവളെ പരിഹസിക്കുകയും തുച്ഛീകരിക്കുകയുമായിരുന്നു അയാളുടെ ഉദ്ദേശ്യം. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഫിന്നി അറിഞ്ഞിരുന്നില്ല. യോഗം തുടങ്ങുന്ന സമയം ദൈവം ആ ഒരു വചനം ഫിന്നിക്ക് നൽകി. മാർക്കോസ് 1:24 നിന്നും ഞങ്ങളെ വിടൂ എന്ന ഭാഗമായിരുന്നു അത്. ദൈവത്തിന്റെ അഭിഷേകം തന്റെ മേൽ അതിശക്തമായി വ്യാപരിച്ചു. ഫിന്നി പ്രസംഗിക്കുന്നതിനിടയിൽ ആ വ്യാപാരി പെട്ടെന്ന് നിലവിളിയോടെ ഇരിപ്പിടത്തിൽ നിന്നും താഴെ വീണു. ഫിന്നി പ്രസംഗം നിർത്തി ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നു. അയാൾ ഒരു വിധത്തിൽ എഴുന്നേറ്റ് ഭാര്യയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് ഒരു ശിശുവിനെ പോലെ വാവിട്ട് കരഞ്ഞ് തന്റെ പാപങ്ങൾ ഏറ്റുപറയുവാൻ തുടങ്ങി. പള്ളിയിലുണ്ടായിരുന്ന സകലരും കരയുവാൻ തുടങ്ങി. ഫിന്നി യോഗം പിരിച്ചുവിട്ടു. ആ മനുഷ്യനെ മറ്റുള്ളവർ താങ്ങിയെടുത്ത് വീട്ടിൽ കൊണ്ടാക്കി. ഉടനെ തന്നെ അയാൾ തന്റെ സ്നേഹിതരെ എല്ലാം വിളിച്ചു വരുത്തി അവരോട് തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് വരുവാനുള്ള കോപത്തിൽ നിന്നും ഒഴിഞ്ഞ് ഓടിപ്പോവുക എന്ന മുന്നറിയിപ്പ് നൽകി. ദിവസങ്ങളോളം അയാൾക്ക് ഭയങ്കരമായ ദൈവശക്തിക്ക് വിധേയപ്പെട്ടിട്ട് എഴുന്നേറ്റ് നടക്കുവാനോ ദിനചര്യകൾ ചെയ്യുവാനോ സാധിച്ചില്ല. അദ്ദേഹം ആളെ വിട്ട് മറ്റുള്ളവരെ വിളിപ്പിച്ച് അവരോട് താൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമയാചിക്കുകയും നിരപ്പ് പ്രാപിക്കുകയും ചെയ്തു. രക്ഷയ്ക്കായുള്ള ആഹ്വാനവും താൻ നൽകി. പിന്നീട് അദ്ദേഹം പ്രസ്ബിറ്റീരിയൻ സഭയിലെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു മൂപ്പനായി പ്രവർത്തിക്കുകയുണ്ടായി. മറ്റു ചില അവസരങ്ങളിൽ ഫിന്നിയുടെ ശാരീരിക സാന്നിധ്യത്താലും ദൈവം അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തി. ക്രിസ്തുവിന്റെ ശക്തി അതിഭയങ്കരമായി തന്റെ മേൽ വ്യാപരിക്കുകയും ഒരു ദിവ്യമായ സ്വാധീനം തന്നിൽ നിന്നും മറ്റുള്ളവരുടെ മേൽ വ്യാപിക്കുകയും പെട്ടെന്ന് ജനങ്ങൾ ക്രിസ്തുവിങ്കിലേക്ക് ആനയിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഫിന്നി നടന്നു പോകുന്ന വഴിക്ക് നിൽക്കുന്ന രക്ഷിക്കപ്പെടാത്തവരായ ആളുകളുടെ മേൽ കർത്താവിന്റെ ഭയങ്കരമായ സാന്നിധ്യത്താൽ പരിശുദ്ധാത്മ ശക്തി വ്യാപരിച്ചിരുന്നു. തന്റെ ജീവിത അവസാനം വരെ താൻ പ്രവർത്തിച്ച എല്ലായിടങ്ങളിലും ദൈവപ്രവർത്തനം ശക്തമായി നടക്കുകയും ഉണർവ് പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തുവെന്ന് മാത്രമല്ല, താൻ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലുള്ളവർ മുഴുവനും രക്ഷിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. ഒരു സായാഹ്നത്തിൽ ഇംഗ്ലണ്ടിലെ ബോൾട്ടണിൽ ഫിന്നിയും കുടുംബവും ചെന്നു. അവരുടെ ആതിഥേയർ ഏതാനും സുഹൃത്തുക്കളെ കൂടെ പ്രാർത്ഥനയ്ക്കും സംഭാഷണത്തിനുമായി ക്ഷണിച്ചിരുന്നു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വനിതയെ ഫിന്നിയുടെ ഭാര്യ പ്രത്യേകം ശ്രദ്ധിച്ചു.
അവർ വളരെ ആഴമായ മനോവ്യഥയ്ക്ക് അടിമപ്പെട്ടിരുന്നു. ഫിന്നിയുടെ പത്നി അവരെ കൈക്കു പിടിച്ചുകൊണ്ട് ഫിന്നിയോട് ആംഗ്യം കാട്ടി. ഏതാനും മിനിറ്റുകൾക്കകം അവർ ക്രിസ്തുവിൽ സന്തോഷിക്കുന്നവളായി മാറി. അവളുടെ മുഖം ക്രിസ്തുവിൽ പുതുക്കം പ്രാപിച്ചതിന്റെ ആനന്ദം കൊണ്ട് പ്രകാശിച്ചു. ന്യൂയോർക്ക് മിൽസിൽ ശുശ്രൂഷിക്കുന്ന സമയം ഫിന്നി ഒരു തുണിമിൽ സന്ദർശിക്കുകയുണ്ടായി. അവിടെ പൊട്ടിയ ഒരു നൂൽ കോർക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു യുവതി ഫിന്നിയുടെ ഏകദേശം 8-10 അടി ദൂരെ എത്തിയപ്പോഴേക്കും പാപബോധമുള്ളവളായി പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് ആ മുറിയിലുണ്ടായിരുന്ന മറ്റുള്ളവരും കരയുവാൻ ആരംഭിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ആ വലിയ ഹാളിലുണ്ടായിരുന്ന സകലരും കണ്ണുനീരോടെ അനുതപിച്ചു. കർത്താവിന്റെ ശക്തിയാലുള്ള ഈ അനുതാപം മറ്റു മുറികളിലേക്ക് വ്യാപിച്ചു. ഫാക്ടറി ഉടമ സൂപ്രണ്ടിനെ വിളിച്ച് ജോലി നിർത്തിവെക്കുവാൻ ആവശ്യപ്പെട്ടു. എല്ലാ ജോലിക്കാരും കൂടെ ഒരു വലിയ ഹാളിൽ വന്നുകൂടി. ഫിന്നി അവരോട് പ്രസംഗിച്ചു. ശക്തമായ ഒരു ഉണർവ് അവിടമാകെ വ്യാപിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മില്ലിലെ സകല ജോലിക്കാരും മാനസാന്തരപ്പെട്ടു. ന്യൂയോർക്കിലെ റോമിൽ പ്രസംഗിക്കുവാൻ ഒരു ഞായറാഴ്ച ഫിന്നിക്ക് അവസരം ലഭിച്ചു. അടുത്ത ദിവസം അനുതാപമുണ്ടായ പലരും ഒരു വീട്ടിൽ യോഗം കൂടി. വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷമായതുകൊണ്ട് അധികമൊന്നും പറയാതെ ഫിന്നി യോഗം അവസാനിപ്പിച്ചു. ശാന്തമായ സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം ജനങ്ങൾ തേങ്ങിക്കരയുകയും നെടുവീർപ്പിടുകയും ചെയ്തുകൊണ്ടിരുന്നു. ജനങ്ങളുടെ വൈകാരിക സ്ഥിതി കണക്കിലെടുത്ത് പരസ്പരം സംസാരിക്കാതെ എല്ലാവരും മൗനമായി വീടുകളിലേക്ക് മടങ്ങുവാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ അവർ തെരുവിലൂടെ കരഞ്ഞും നെടുവീർപ്പിട്ടും വിലപിച്ചും കൊണ്ടാണ് മടങ്ങിപ്പോയത്. പിറ്റേന്ന് രാവിലെ പട്ടണത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ആഴമായ പാപബോധത്തോടെ ഫിന്നി തങ്ങളുടെ അടുക്കൽ വരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആളയച്ചു. ഫിന്നിയും പാസ്റ്ററും കൂടെ ഒരു വീട്ടിൽ കയറുമ്പോഴേക്കും അടുത്ത വീടുകളിലെ ആളുകളും അവിടെ വന്നുകൂടുമായിരുന്നു. എല്ലാ ദിവസവും രാവിലെ വീടുകൾ കയറി പ്രാർത്ഥിച്ചു. ഉച്ച കഴിഞ്ഞ് നഗരത്തിന്റെ നാനാഭാഗത്തു നിന്നും അക്ഷരാർത്ഥത്തിൽ തന്നെ ആളുകൾ യോഗത്തിനായി ഓടിക്കൂടി. അനേകർ മാനസാന്തരപ്പെട്ടു. യോഗം രാത്രി വരെ നീണ്ടു. ദൈവശക്തി ശക്തമായി വ്യാപരിച്ചതിനാൽ തുടർച്ചയായി 20 ദിവസങ്ങൾ പ്രഭാതത്തിൽ ഒരു പ്രാർത്ഥനാ യോഗവും പുതുതായി വരുന്നവർക്കു വേണ്ടി ഉച്ചകഴിഞ്ഞ് ഒരു യോഗവും വൈകിട്ട് തോറും പ്രസംഗയോഗവും നടത്തി. ഈ യോഗങ്ങളെ അധിക്ഷേപിച്ച 3 പേർ പകൽ മുഴുവനും മദ്യപിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരിൽ ഒരാൾ പെട്ടെന്ന് മരിച്ചു വീണു. മറ്റു രണ്ടുപേർ ഊമരായിപ്പോയി. റോം എന്ന ആ പട്ടണത്തിലെ മിക്കവാറും വക്കീലന്മാരും വ്യാപാരികളും ഡോക്ടർമാരും പ്രധാനികളും ഉൾപ്പെടെ മിക്ക പുരുഷന്മാരും മാനസാന്തരപ്പെട്ടു കഴിഞ്ഞിരുന്നു. 20 ദിവസത്തിനുള്ളിൽ 500 പേരാണ് യേശുവിനായി സമർപ്പിക്കപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ഒരു പാസ്റ്റർ പ്രസ്താവിച്ചത് ഇപ്രകാരമാണ്: എന്റെ സഭയെ സംബന്ധിച്ചിടത്തോളം 1000 ആണ്ട് വാഴ്ച ഇപ്പോൾ തന്നെ ആരംഭിച്ചുവെന്ന് പറയാം.
ദൈവശക്തി വെളിപ്പെട്ട വിധം. പരിശുദ്ധാത്മാവിനാൽ പാപബോധമുളവായി. ഫിന്നിയുടെ ശുശ്രൂഷയിൽ ആഴമായ പാപബോധവും ആത്മികമായ താല്പര്യവും കർത്താവിന്റെ ശക്തിയാൽ ഉളവായിക്കൊണ്ടിരുന്നു. സാധാരണ പാപബോധത്താൽ നിറയുന്ന ഒരാൾക്ക് വിശപ്പില്ലായ്മയും ഉറക്കമില്ലായ്മയുമാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഫിന്നിയുടെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് അതിനേക്കാൾ വളരെ ആഴമായ വിധത്തിലാണ് ഇടപെട്ടത്. അത് കേവലം മനഃശാസ്ത്രപരമായ ഏതെങ്കിലും പ്രവർത്തനമോ വൈകാരിക പ്രകടനമോ അല്ല. പ്രത്യുത ഫിന്നി പ്രാർത്ഥിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യുന്നത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ നേരിട്ടുള്ള പ്രവർത്തനം ജനങ്ങളുടെ മേൽ വ്യാപരിക്കുകയായിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ സാധാരണയായി ആളുകൾക്ക് ഇരിക്കുവാനോ നിൽക്കുവാനോ ഉറക്കെ സംസാരിക്കുവാനോ ഉള്ള ബലം നഷ്ടമാകുന്നു. ചിലപ്പോൾ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. മറ്റു ചിലപ്പോൾ ആളുകൾ ഇരിപ്പിടങ്ങളിൽ നിന്നും തെറിച്ച് ദൂരെ പോയി വീഴും. വളരെ ബലവാന്മാരായ ആളുകൾ പോലും ബലം നഷ്ടപ്പെട്ടവരായി തീർന്ന് തിരികെ വീട്ടിൽ പോകുവാൻ സ്നേഹിതർ സഹായിക്കേണ്ട സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. മിക്കവാറും സമയങ്ങളിൽ പരിശുദ്ധാത്മാവ് ജനങ്ങളിൽ പാപബോധം നൽകുമ്പോൾ ഒരു കുന്തത്താൽ കുത്തി തുളയ്ക്കപ്പെട്ടതുപോലെ ആത്മാവിൽ വേദനയുള്ളവരാകുകയും ദൈവത്തോട് മറുതലിച്ച് നിന്നതിനെക്കുറിച്ചും പാപ അവസ്ഥയെയും ഓർത്ത് നെടുവീർപ്പിടുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഫിന്നി പറയുന്നത് ഇപ്രകാരമാണ്: ദൈവശക്തി അതിഭയങ്കരമായി പ്രവർത്തിക്കുക മുഖാന്തരം കസേരയിലിരുന്ന് വചനം കേൾക്കുന്നവരിൽ ഏറ്റവും തടിച്ച മനുഷ്യർ പോലും നെഞ്ചിനകത്ത് ആരോ വാൾ കുത്തിക്കടത്തിയാൽ എന്ന പോലെ വേദനയാൽ പൊളഞ്ഞു. ഏതാനും വാക്കുകൾ സംസാരിക്കുമ്പോഴേക്കും അസഹനീയമായ വേദന അവരിൽ വ്യാപരിക്കുന്നത് കാണാം. 1829 ഫിലഡൽഫിയയിൽ നിന്ന് ഏതാനും മാസങ്ങൾ തുടർച്ചയായി ഫിന്നി പ്രസംഗിച്ചു. ദിലാവേർ നദിയിലൂടെ ചങ്ങാടത്തിൽ വിറകു കൊണ്ടുവന്നു വിൽക്കുന്ന ആളുകൾക്കിടയിൽ ദൈവം ശക്തിയായി പ്രവർത്തിച്ചു. അവർ തിരികെ തങ്ങളുടെ സ്ഥലങ്ങളിലെത്തി മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചു. 2-3 പേർ വീതം താമസിക്കുന്ന അവരുടെ ചെറിയ കൂടാരങ്ങളിൽ ദൈവശക്തി വ്യാപരിച്ചു തുടങ്ങി. അവർ ഒരിക്കൽ പോലും യോഗത്തിൽ പോകുകയോ ദൈവത്തെക്കുറിച്ച് കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്തവരായിരുന്നു. എങ്കിലും പെട്ടെന്ന് പാപബോധത്താൽ ഭരിക്കപ്പെട്ടിട്ട് പുറത്തു വന്ന് തങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് മറ്റ് മരം വെട്ടുകാരോട് ചോദിക്കുവാനും അങ്ങനെ അത്ഭുതകരമായി രക്ഷാനുഭവം പ്രാപിക്കുവാനും ഇടയായി. 80 മൈൽ ചുറ്റളവിൽ തന്നെ 5000 പേരിലധികം ഈ വിധത്തിൽ രക്ഷിക്കപ്പെട്ടു. ദൈവശക്തിയുടെ വ്യാപാരം മുഖാന്തരം പ്രാർത്ഥിക്കുവാനായി ആഴമായ ആത്മഭാരമുണ്ടായി. വനാന്തരത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് ഫിന്നി മാനസാന്തര അനുഭവം പ്രാപിച്ചത്.
അന്ന് വൈകിട്ട് നെരിപ്പോടിനരികിലിരുന്ന് തീ കായുമ്പോൾ വളരെ ശക്തിയായി പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചു. സ്നേഹത്തിന്റെ അലകൾ തന്റെ ആത്മാവിനെ തഴുകി. താമസിയാതെ ഫിന്നി അധികാലത്തെ ഉണർന്ന് ദീർഘനേരം പ്രാർത്ഥനയിൽ ചെലവിടുന്നത് ശീലമാക്കി. ചില അവസരങ്ങളിൽ മറ്റുള്ളവർ തന്നോടൊപ്പം പ്രാർത്ഥനയ്ക്കായി വന്നുകൂടി. മാനസാന്തരപ്പെടുന്നവരുടെ ഉള്ളിൽ സാധാരണയായി പ്രാർത്ഥിക്കുന്നതിനുള്ള തീക്ഷ്ണത തീവ്രമായിരുന്നു. ഫിന്നിയുടെ പിൽക്കാലത്തെ ശുശ്രൂഷകളിൽ രണ്ട് ശുശ്രൂഷകന്മാർ തങ്ങളുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് സദാസമയവും ഫിന്നിയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രാർത്ഥിച്ചിരുന്നു. ക്രിസ്തീയ അനുഭവം ലഭിച്ച് അധികം കഴിയും മുൻപ് തന്നെ ദൈവവുമായി ആഴമായ സംസർഗത്തിൽ ചെലവിടുന്നതിന് ഫിന്നിക്ക് കഴിഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് താൻ പറയുന്നത് വാക്കുകൾക്ക് അവർണ്ണനീതമായ അനുഭവങ്ങളാണ് അവയെന്നായിരുന്നു. ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന പതിവ് ഫിന്നിയുടെ ജീവിതാന്ത്യം വരെയും ഉണ്ടായിരുന്നു. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ആഴമായ ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞരങ്ങുകയും ഉറക്കെ നിലവിളിക്കുകയും അലറിക്കരയുകയും ചെയ്തിരുന്നു. തന്റെ ശുശ്രൂഷയിലുടനീളം തീവ്രമായ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമുള്ള ആഹ്വാനം നൽകിയിരുന്നു. പുതുതായി രക്ഷാനിർണയം പ്രാപിക്കുന്നവരുടെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നതിനുള്ള ആത്മഭാരം ശക്തമായി വ്യാപരിച്ചിരുന്നു. മുഴുബലത്തോടും കൂടെ അവർ മറ്റുള്ളവരുടെ മാനസാന്തരത്തിനായി രാത്രി മുഴുവനും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനാ യോഗങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. ചില അവസരങ്ങളിൽ മാനസാന്തരത്തിന്റെ അനുഭവം പ്രാപിച്ചവർ ഒത്തുചേർന്ന് രക്ഷിക്കപ്പെടുവാനുള്ള ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുകയും അനേകർ അതുമൂലം കർത്താവിങ്കിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തിരുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായുള്ള ആത്മഭാരവും വിശ്വാസവും ചിലപ്പോൾ അതിശക്തമായി ഫിന്നിക്ക് അനുഭവപ്പെട്ടിരുന്നു. എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുന്നതിനുള്ള ശക്തി ദൈവം തനിക്ക് നൽകിയിരുന്നു എന്ന് വേണം പറയാൻ. ഞരക്കത്തോടും വിശ്വാസത്തോടും കൂടെ പ്രാർത്ഥിക്കുന്നതിന് ദൈവശക്തി തന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നതായി ഫിന്നി സാക്ഷ്യപ്പെടുത്തുന്നു. അന്ധകാര ശക്തികളോട് പൊരുതുന്നതിനായി സർവായുധവർഗം ധരിച്ചിരിക്കുന്ന അവസ്ഥയായി പരിശുദ്ധാത്മ പകർച്ചയെ താൻ വിശേഷിപ്പിക്കുന്നു. ഫിന്നിയുടെ ശുശ്രൂഷയുടെ സ്വാധീന ശക്തി. ഡോക്ടർ ഹെൻറി വാർഡ് ബീച്ചറുടെ നിഗമനത്തിൽ 1830 ആയപ്പോഴേക്കും ഫിന്നിയുടെ ഉണർവ് യോഗങ്ങൾ മുഖാന്തരം ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം പേർ വീതം മാനസാന്തരപ്പെട്ട് സഭാംഗമായി തീർന്നുവെന്നാണ്. ഒരുപക്ഷെ പെന്തക്കോസ്തു നാളിന് ശേഷം ഇതുപോലൊരു മാനസാന്തരം ഇതാദ്യമായിരിക്കാം. 1849 ലണ്ടനിൽ ഒരു ഉണർവ് ഉളവാക്കുവാൻ ദൈവം ഫിന്നിയെ ഉപയോഗിച്ചു. ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നതിനുള്ള ആഹ്വാനം നൽകുമ്പോൾ 1500 മുതൽ 2000 വരെ ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷവും അന്ന് മാനസാന്തരപ്പെട്ടവരിൽ എല്ലാവരും തന്നെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഫിന്നി മനസ്സിലാക്കി.
1858-59 കാലത്ത് അമേരിക്കയിലെങ്ങും വ്യാപിച്ച വലിയ ഉണർവിനെ ഐക്യ ഉണർവ് പ്രാർത്ഥനാ യോഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ലോകം കണ്ടതിലേക്ക് ഏറ്റവും വലിയ ഉണർവെന്നാണ് ഡോക്ടർ ലൈമാൻ ബീച്ചർ അതിനെ വിശേഷിപ്പിച്ചത്. കുറഞ്ഞത് 6 ലക്ഷം പേരാണ് ഈ യോഗങ്ങളിൽ മാനസാന്തരപ്പെട്ടത്. ഈ യോഗങ്ങളിൽ ഫിന്നിയുടെ സാന്നിധ്യം മിക്കവാറും ഇല്ലായിരുന്നുവെങ്കിലും മുമ്പുള്ള ചില വർഷങ്ങളിലെ തന്റെ ശുശ്രൂഷയുടെ ഫലമാണ് ഈ ഉണർവെന്ന് പരക്കെ കരുതപ്പെടുന്നു. ബിഷപ്പ് WA Candler കണക്കാക്കുന്നത് ഈ ഉണർവിൽ ഏകദേശം 10 ലക്ഷം പേരെങ്കിലും രക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഡോക്ടർ J Edwin or എന്ന ക്രൈസ്തവ ഉണർവ് ചരിത്രകാരനും ബിഷപ്പിന്റെ കണക്കിനെ പിന്താങ്ങുന്നു. ഫിന്നിയുടെ ശുശ്രൂഷയുടെ ഫലമായി രക്ഷിക്കപ്പെടുന്നവർ വിശ്വാസത്തിൽ സ്ഥിരമായി നിലനിൽക്കുന്നുവെന്നത് പ്രത്യേകതയുള്ള സംഗതിയാണ്. ന്യൂയോർക്കിലെ ഗവർണർ എന്ന സ്ഥലത്തെ ഉണർവിനു ശേഷം 6 വർഷത്തേക്ക് ആ പ്രദേശത്തെങ്ങും ഒരു നാടകമോ നൃത്തമോ സംഘടിപ്പിക്കുകയുണ്ടായില്ല എന്ന് പറയപ്പെടുന്നു. വളരെ ഗഹനമായ പഠനങ്ങൾ വെളിവാക്കുന്നത് ഫിന്നിയുടെ ശുശ്രൂഷയിൽ രക്ഷിക്കപ്പെടുന്ന ആളുകളിൽ 85% പേരും സ്ഥിരമായി വിശ്വാസ ജീവിതം നയിക്കുന്നവരായി എന്നാണ്. മൂഡിയെപ്പോലുള്ള ദേവദാസന്മാരുടെ ശുശ്രൂഷയിൽ രക്ഷിക്കപ്പെടുന്നവരിൽ 30% പേരാണ് സ്ഥിരതയുള്ള വിശ്വാസത്തിന് ഉടമകളായി തീർന്നത്. പിന്നീട് ജീവിതത്തിലും ശുശ്രൂഷയിലും വെളിപ്പെട്ട കർത്താവിന്റെ ശക്തിക്ക് പകരം നിൽക്കുന്ന യാതൊന്നും ഉണ്ടായിട്ടില്ല.